ചെറിയപത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചെറിയപത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലത്ത് വാസുദേവൻ നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ചെറുതനമഠം എസ് ഈശ്വരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
നക്ഷത്രം വാസന്തി പാലയ പാലയ അത്തം നക്ഷത്രം കോമള പാലയ പാലയ അനിഴം നക്ഷത്രം വിഷ്ണു പാലയ പാലയ രോഹിണി നക്ഷത്രജാതം അഞ്ജു ഏതാസ് പാലയ പാലയ കാർത്തിക നക്ഷത്രം സുരേന്ദ്രൻ പാലയ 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 മകം നക്ഷത്രം സുരേഷ് പാലയ പാലയ ആയില്യം നക്ഷത്രം സുമേഷ് പാലയ പാലയ അശ്വതി നക്ഷത്രം ദമയന്തി പാലയ പാലയ ഉരുട്ടാ നക്ഷത്രം ആതിര പാലയ പാലയ മകീരം നക്ഷത്രം ശ്രീ പാലയ പാലയ പുണർതം നക്ഷത്രം സമർത്ഥ പാലയ പാലയ മകം നക്ഷത്രം സായന്തു പാലയ പാലയ തിരുവാതിര നക്ഷത്രം സഹദേവൻ പാലയ പാലയ തിരുവാതിര പാലയ പാലയ അവിട്ടം നക്ഷത്രം പരമേശ്വരൻ പാലയ പാലയ ചോതി നക്ഷത്രം ഓമന പാലയ പാലയ പുണർതം നക്ഷത്രം അനൂപ പാലയ പാലയ വിശാഖം നക്ഷത്രം മേധാ പാലയ പാലയ കാർത്തിക നക്ഷത്രം ഋഷിക പാലയ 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 പുണർതം നക്ഷത്രം മുരളീധരൻ പാലയ പാലയ. ഐം ക്ലീം ശ്രീം ഹ്രീം ക്ലൗം ഗം ഗണപതയേ പാലയ പാലയ. ഐം ക്ലീം ശ്രീം ഹ്രീം ക്ലൗം ഗം ഗണപതയേ വരവരദ സർവജനമേവ ശമാനയ സ്വാഹ. ഭരണി നക്ഷത്രം ഇന്ദിരാ പാലയ പാലയ. അനിഴം നക്ഷത്രം അഞ്ജലി പാലയ പാലയ. അത്തം നക്ഷത്രം അഭിജിത്ത് പാലയ പാലയ. പൂരം നക്ഷത്രം ശിവപ്രസാദ് പാലയ പാലയ. ഭരണി നക്ഷത്രം ശ്രീനാഥ് പാലയ ലിജേഷ് പാലയ പാലയ. മൂലം നക്ഷത്രം അഖിനാഥ് പാലയ പാലയ. പൂയം നക്ഷത്രജാതം അഗ്നിവേഷ് പാലയ പാലയ. ഉത്രം നക്ഷത്രം ഷീലാ പാലയ പാലയ. ത്രയംബകജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം സാ. കാർത്തിക നക്ഷത്രം ജിതേഷ് പാലയ സ്വാഹ. ഉത്രം നക്ഷത്രം പ്രശാന്ത് പാലയ പാലയ. തൃക്കേട്ട നക്ഷത്രം ഷീലാ പാലയ പാലയ. ഉട്ടം നക്ഷത്രം സുമാംഗി പാലയ പാലയ. രേവതി നക്ഷത്രജാതം ഷീനാ പാലയ പാലയ. ചിത്ര നക്ഷത്രം ദിയാ മോൾ പാലയ പാലയ. കാർത്തിക നക്ഷത്രം രാജമ്മ പാലയ പാലയ. പൂയം നക്ഷത്രം സുമാ പാലയ പാലയ. പൂരാട നക്ഷത്രം അത്തം നക്ഷത്രം ജയശ്രീ പാലയ പാലയ. പൂരം പൂരം പൂയം നക്ഷത്രം സുരഭി പാലയ പാലയ. പുരുട്ടാ നക്ഷത്രം സൂരജ് പാലയ പാലയ. ഉത്രട്ടാ നക്ഷത്രം വിഷ്ണു പാലയ പാലയ.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ദേവസ്വം ഭരണസമിതി ഭാരവാഹികളായ president R Rajesh, treasurer Nitin Vijay, secretary Ramanan Divakaran തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.